കൊല്ലം പത്തനാപുരത്ത് ഓൺലൈൻ ഗെയിമിന് അടിമയായ സ്കൂൾ ജീവനക്കാരൻ മരിച്ച നിലയിൽ. കൊല്ലം പത്തനാപുരം മൗണ്ട് താബോർ സ്കൂളിലെ പ്യൂണായ മലപ്പുറം പോത്തുകൽ സ്വദേശി ടോണി കെ തോമസിനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. 2 വർഷമായി ടോണി ഓൺലൈൻ ഗെയിമിന് അടിമയാണ് എന്ന് ബന്ധുക്കൾ പറയുന്നു. സുജിത് സുരേന്ദ്രൻ വിവരങ്ങളുമായി കൊട്ടാരക്കരയിൽ നിന്ന് ചേരുന്നുണ്ട്. സുജിത്ത്, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന വിവരങ്ങൾ? ഇങ്ങനെ ഈ ഓൺലൈൻ ഗെയിമിന് അടിമപ്പെട്ട് ജീവിതം തകർന്നുപോയ ഒരുപാട് മനുഷ്യരുടെ കഥകൾ ഇതിനു മുമ്പും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ പത്തനാപുരത്ത് എന്താണ് സംഭവിച്ചത്? ഈ സ്കൂൾ ജീവനക്കാരൻ്റെ, ഈ പ്യൂണിൻ്റെ ബന്ധുക്കളും ഒപ്പമുണ്ടായിരുന്ന ജീവനക്കാരുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത് എങ്ങനെയാണ് സുജിത്ത്?
രജിത്ത്, എല്ലാ ദിവസവും രാവിലെ ഈ ടോണി ആയിരുന്നു കൃത്യമായി സ്കൂളിലെത്തി സ്കൂൾ തുറക്കാറുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് രാവിലെ 9 മണി കഴിഞ്ഞിട്ടും സ്കൂൾ തുറക്കാതിരുന്നതോടുകൂടിയാണ് മറ്റ് ജീവനക്കാർ ഇയാളെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചത്. പക്ഷെ അതിന് സാധിക്കാതെ വന്നതോടുകൂടി ഇയാൾ താമസിച്ചിരുന്ന ഫ്ളാറ്റിലേക്ക് എത്തുകയായിരുന്നു. പക്ഷേ ഫ്ളാറ്റ് പൂട്ടിക്കിടക്കുകയായിരുന്നു. ഉടൻ തന്നെ ഇതിന്റെ ഓണറിൽ നിന്നും സ്പെയർ കീ വാങ്ങി മുറി തുറന്നു നോക്കിയപ്പോഴാണ് ഫ്ളാറ്റിനുള്ളിൽ തൂങ്ങി നിൽക്കുന്നതായി കണ്ടത്. ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഈ ടോണി സ്ഥിരമായി ഓൺലൈൻ ഗെയിമിന് അടിമയായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യതയും ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ തവണ നാട്ടിലെത്തിയപ്പോൾ ഈ വീട്ടുകാർ ഇയാളെ കൗൺസിലിങ്ങിന് ഹാജരാക്കുകയും അതിനുശേഷം വീട്ടിൽ ഇയാളുടെ സ്മാർട്ട് ഫോൺ വാങ്ങിയ ശേഷം ഒരു ബേസ് മോഡൽ ഫോൺ കൊടുത്താണ് പത്തനാപുരത്തേക്ക് അയച്ചത്. അങ്ങനെ പത്തനാപുരത്ത് പക്ഷേ ഇയാൾ ജോലിക്ക് എത്തിയപ്പോൾ വീണ്ടും ഇത്തരത്തിൽ സുഹൃത്തുക്കളിൽ നിന്നൊക്കെ പണം കടം വാങ്ങി വീണ്ടും ഗെയിം കളിക്കുകയായിരുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടം ഇയാൾക്കുണ്ടായി. അത്തരത്തിൽ പണം നഷ്ടപ്പെട്ടതിലടക്കമുള്ള മാനസിക പ്രയാസങ്ങളാകാം ഇപ്പോൾ ആത്മഹത്യക്ക് കാരണമെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഇപ്പോൾ മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാകും ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. പത്തനാപുരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ശരി, സുജിത് സുരേന്ദ്രൻ കൊട്ടാരക്കരയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.